മച്ചാമാരെ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിപ്പോൾ എന്താ പറയുക, എലക്ഷൻ്റെ ഒരു പതിനഞ്ചോളം വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതടക്കം ഒരു പതിനാറാമത്തെ വീഡിയോ ആണ്. അതിലെന്താണ് എനിക്ക് പറയാനുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തൃശ്ശൂരിൻ്റെ പൊതുവികാരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പണ്ടൊക്കെ പറയും തൃശ്ശൂർ പൂരം കാര്യങ്ങൾ, ഇപ്പം അങ്ങനെയല്ല. സുരേഷ് ചേട്ടനാണെന്നാണ് ഇപ്പം എല്ലാവരും പറയണത്. വി പൊതുവികാരം, തൃശ്ശൂരിൻ്റെ പൊതുവികാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ചേട്ടനാണെന്ന് എല്ലാവരും പറയണത്. വേറെ ഒന്നുമല്ല, എൽ ഡി എഫും യു ഡി എഫും ഭരിച്ച് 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 നശിപ്പിച്ചുകൊണ്ടാണ് ഇപ്പം അങ്ങനെ പോയത്. എൽ ഡി എഫ് അഞ്ച് വർഷം മാറി മാറി ഭരിച്ചു, യു ഡി എഫ് മാറി മാറി ഭരിച്ചിട്ടും പറ്റാത്ത കാര്യങ്ങൾ ഇതുവരെ ഭരിക്കാത്ത എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ചേട്ടനൂടെ തൃശ്ശൂരിൽ മാറ്റങ്ങൾ കണ്ടു. അതുകൊണ്ടാണ് പൊതുവികാരമായി മാറിപ്പോയത് കേട്ടോ. പിന്നെന്താന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എൽ ഡി എഫിനും യു ഡി എഫിനും ചെയ്യാൻ പറ്റാത്ത കുറേ കാര്യങ്ങളുണ്ട്. അത് തൃശ്ശൂരിൻ്റെ പൊതുപ്രവർത്തനങ്ങളായാലും തൃശ്ശൂരിലെ കുറേ ഡോറുകൾ അടഞ്ഞെടുക്കുകയായിരുന്നു. അത് കുറേ സുരേഷ് ചേട്ടൻ വന്നിട്ട് തള്ളി തുറന്നു. അതുകൊണ്ട് ജനങ്ങൾക്ക് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റി സുരേഷ് ചേട്ടനിലൂടെ. അതുകൊണ്ട് ജനങ്ങൾ മനസ്സിലാക്കി. അതുകൊണ്ടാണ് ഇപ്പോൾ എന്താ പറയുക, ഇത്രയധികം ജനങ്ങൾ സുരേഷ് ചേട്ടൻ്റെ കൂടെ. ഇപ്പം എൽ ഡി എഫ് ആയാലും യു ഡി എഫിനായാലും പണ്ടത്തെ അത്ര ആൾക്കാരൊന്നും ഇപ്പോൾ അവരെ കൂടെ പ്രവർത്തനത്തിനായാലും കാര്യങ്ങൾക്കൊന്നും ഇല്ല. ഇപ്പോൾ വളരെയധികം കുറഞ്ഞു. അതവരുടെ ഭരണം കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും കേന്ദ്രമന്ത്രിയും സുരേഷ് ചേട്ടനാവും. അപ്പോൾ എന്തായാലും തൃശ്ശൂരിൻ്റെ പ്രതിച്ഛായ വരെ മാറിപ്പോവും. അപ്പോൾ ജൂൺ നാലിന് അറിയാൻ പറ്റും എന്താണ് എൻ്റെ ജനങ്ങൾ സുരേഷ് ചേട്ടനെ എടുത്തോ ഇല്ലേന്ന്. അപ്പോൾ വീഡിയോ ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യണം. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം മച്ചന്മാരെ.